വാരം ചതുരക്കിണറിലെ വിവാദ കല്യാണത്തിൽ വരനുൾപ്പെടെയുള്ളവർക്കെതിരെ ചരക്കൽ പോലീസ് കേസെടുത്തു. മേലെ ചൊവ്വ മട്ടന്നൂർ റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കും വിധം വരനും സംഘവും പെരുമാറിയതിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. വളപട്ടണം സ്വദേശിയായ വരൻ റിസ്വാനും സംഘവും ഒട്ടകപ്പുറത്തേറിയാണ് വാരത്തെ വധുഗൃഹത്തിലെത്തിയത്. ഒട്ടകവും പരിവാരങ്ങളും റോഡിൽ നിറഞ്ഞതോടെ ഗതാഗതം തടസ്സപ്പെടുകയും ജനങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. വരനുൾപ്പെടെ മറ്റ് 25 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. അനാവശ്യമായി സംഘം ചേർന്ന് ഗതാഗതം തടസ്സം ഉണ്ടാക്കിയതിനാണ് കേസ് എടുത്തിട്ടുള്ളത്. ചരക്കൽ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. News desk, Youtalk.